Hello everyone, welcome back to Learnwise Plus Two. അപ്പൊ ഞാൻ ഇന്നിവിടെ ജോയിൻ ചെയ്തിട്ടുള്ളത് ഒരു ഇമ്പോർട്ടന്റ് നോട്ടിഫിക്കേഷൻസ് ആയിട്ടാണ്. അതായത് April May twenty twenty five എക്സാമിന് വേണ്ടിയിട്ട് N I O S public എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്കുള്ള ഒരു ഇമ്പോർട്ടന്റ് നോട്ടിഫിക്കേഷൻ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്താ നോട്ടിഫിക്കേഷൻ ആദ്യം നോക്കാം. So April May twenty twenty five എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളുടെ എക്സാം ഫീ അടയ്ക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് അടുത്തിരിക്കുന്നു. കുറച്ച് ദിവസങ്ങളും കൂടെ ഉള്ളൂ. ട്വന്റി ഡിസംബർ ആണ് ലാസ്റ്റ് ഡേറ്റ്. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് ഫൈന് വരും. സോ ആരും ഫൈൻ അടയ്ക്കാനും നിൽക്കണ്ട. എത്രയും വേഗം എന്ത് ചെയ്യുക, നിങ്ങൾ നല്ലോണം പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഫീ അടയ്ക്കാൻ നോക്കുക. ട്വന്റി ഡിസംബർ ആണ് ലാസ്റ്റ് ഡേറ്റ്. ഓക്കെ, നിങ്ങൾ ട്വന്റി ഡിസംബറിന് ശേഷം ഫീ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ one fifty rupees per subject നിങ്ങൾ കൊടുക്കേണ്ടി വരും ഫൈനായിട്ട്. അതുപോലെ നിങ്ങൾ ജാനുവരി വരെ ലേറ്റ് ആക്കുകയാണെങ്കിൽ thousand six hundred per learner നിങ്ങൾ ഫീ ഫൈൻ ഫീ അടയ്ക്കേണ്ടി വരും. സോ ആരും ഫൈൻ അടയ്ക്കാണ്ടിരിക്കുക. എല്ലാവരും എന്ത് ചെയ്യുക, വേഗം തന്നെ ഡിസംബർ ട്വന്റിയത്തിനുള്ളിൽ എക്സാം ഫീ അടയ്ക്കുക. ആൻഡ് എല്ലാവരും എക്സാമിന് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, Learnwise Plus Two channel subscribe ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് എൻ I O എസിന്റെ എല്ലാ ഇൻഫർമേഷൻസും നോട്ടിഫിക്കേഷൻസും അപ്ഡേറ്റും ഒക്കെ നിങ്ങൾക്ക് അപ്പം കിട്ടുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ നിങ്ങൾ പ്ലസ്ടു കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും സാഹചര്യവശാൽ പറ്റാത്ത ഒരാളാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരാളെ അറിയുമെങ്കിൽ ഈ ചാനലും ഈ ഒരു വീഡിയോയും അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്ലസ്ടു എഴുതിയെടുക്കുക എന്നുള്ള ഒരു സ്വപ്നം നമുക്ക് ഇതിലൂടെ സാക്ഷാത്കരിക്കാവുന്നതാണ്. അപ്പൊ ലേൺവൈസിൽ നമ്മളിവിടെ റെക്കോർഡഡ് ക്ലാസ്സസ്, അതുപോലെ മെന്റർഷിപ്പ്, അഡ്മിഷനും എക്സാമിനേഷൻ സപ്പോർട്ട് എല്ലാം നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പൊ ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിലൂടെ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ ഈ ഒരു വീഡിയോ രണ്ട് ആൾക്കാർ കാറ്റഗറി ഓഫ് ആൾക്കാർക്കാണ് നിങ്ങൾ ഷെയർ ചെയ്യുന്നത്. First of all plus two എഴുതിയെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്യുക. സെക്കൻഡ്, മസ്റ്റ് ആയിട്ട് ഏപ്രിൽ മെയ് ട്വന്റി ട്വന്റി ഫൈവില് എക്സാം എഴുതുന്ന ആരെങ്കിലും നിങ്ങൾക്ക് അറിയുമെങ്കിൽ, നിങ്ങളാണെങ്കിൽ നിങ്ങൾ വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, അറിയുന്ന ആൾക്കാർക്ക് ഫ്രണ്ട്സിനൊക്കെ അത് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, so last date twentieth ആണ്, ആരും മറക്കണ്ട. കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് Learnwise Plus Two subscribe ചെയ്യുക. Thank you.